ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. R Talks Plus എന്നാണ് ആപ്ലിക്കേഷൻ. ലിങ്ക് ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ലിങ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് R Talks Plus എന്ന് സെർച്ച് ചെയ്തിട്ടോ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, R Talks Plus തന്നെ വേണം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടോ. R Talks PSC എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. R Talks PSC നമ്മുടെ ആപ്ലിക്കേഷൻ തന്നെയാണ്. പക്ഷേ R Talks PSC വഴി നിങ്ങൾക്ക് ക്ലാസ് അവൈലബിൾ ആയിരിക്കില്ല. ഈ പറയുന്ന ലൈവ് പോളും അതുപോലെ തന്നെ ലൈവ് ഫ്രീ എക്സാംസ് ഒക്കെ, ലൈവ് ഫ്രീ പോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ R Talks Plus എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. R Talks Plus ഒന്ന് ഡൗൺലോഡ് ആവട്ടെ. ഓക്കെ, R Talks Plus install ചെയ്ത ശേഷം ഓപ്പൺ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. ഇവിടെ താഴെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണാം. ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ അയക്കട്ടെ എന്ന് ചോദിക്കും, അതൊക്കെ അലോ കൊടുക്കുക. Then sign up with Google അല്ലെങ്കിൽ sign up with email OTP. അപ്പം ഇതിൽ ഏത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാം. Sign up with email OTP കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ ID തെറ്റിക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു OTP വരും, ആ OTP type ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഇമെയിൽ സ്പാം ഫോൾഡറിലായിരിക്കും OTP ഉണ്ടാവുക കേട്ടോ, അത് ചെക്ക് ചെയ്യുക. Then sign up with Google കൊടുക്കുക. ഞാൻ സൈനപ്പ് വിത്ത് ഗൂഗിളാണ് കൊടുക്കുന്നത്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓൾറെഡി ഫോണിൽ സെറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ മെയിൽ സെലക്ട് ചെയ്തു. ഓക്കെ, അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആകും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഇന്റർഫേസ് ഒക്കെ കാണാം. അപ്പോൾ ആദ്യം നിങ്ങൾ ലോഗിൻ ചെയ്തതുകൊണ്ട് അക്കൗണ്ടിൻ്റെ അവിടെ നിന്ന് പോയി നോക്കുക, കൺഫേം ചെയ്യാം. അതിനുശേഷം ഹോമിലേക്ക് വരിക. ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ പോപ്പുലർ കോഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ free class, mock test free class എന്ന് കാണാം. ഇനി അവിടെ കാണാൻ പറ്റാത്തവർക്ക് ഇവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓൾ കോഴ്സസ് എന്ന് കാണാൻ പറ്റും. ഓക്കെ, അതിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ എത്തണം. ഏറ്റവും താഴെ എത്തുമ്പോൾ ഫ്രീ ക്ലാസ്സസ് ഇവിടെ കാണാൻ പറ്റും. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടിന്യൂ എന്നൊരു ബട്ടൺ കിട്ടും. ആ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ ഇന്ത്യൻ ഭരണഘടന ഷുവർ ക്വസ്റ്റ്യൻസ്. ഇതാണ് ഇന്ന് രാത്രി 9 മണിയുടെ ലൈവ് വരുന്നത്. ഇതിലൂടെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നടത്തുന്നത്. ലൈവായിട്ടാണ് 9 മണിക്ക്. അപ്പോൾ 9 മണിക്ക് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ മതി. ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും കാണുക. കണക്റ്റിംഗ് ടു R Talks Plus എന്നാണ് കാണുക. പക്ഷേ നിങ്ങൾക്കിപ്പോൾ കണക്ട് ആവത്തില്ല. 9 മണിക്ക് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റുക, കണക്ട് ആവുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ 9 മണിക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഫ്രീ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും.